കുത്തിയൊലിക്കുന്ന ചാല് കടക്കാൻ പാലമില്ലാത്തതിനാൽ സ്വന്തം ചിലവിൽ ട്രോളി റോപ്പ് വേ സ്ഥാപിച്ച കർഷകനുണ്ട് കാസർഗോഡ്. ബദിയടുക്ക മിൻചിനടുക്കയിലെ ഭീമേഷാണ് ട്രോളി റോപ്പ് വേ സ്ഥാപിച്ചത്. മൂന്ന് വർഷക്കാലമായി നാട്ടുകാർക്കടക്കം റോപ്പ് വേ സഹായകരമാണ്.
കുത്തിയൊഴുകുന്ന പെർഡാല ചാലിന് കുറുകെയുള്ള ട്രോളി റോപ്പ് വേയിൽ കയറിയുള്ള യാത്ര ഗ്രാമീണ ടൂറിസം സാധ്യതകളിലേക്ക് മനസ്സ് കൊണ്ടു നടത്തും. എന്നാൽ ഈ വലിയ ചാൽ കടന്ന് വീട്ടിലേക്ക് പോകാൻ പാലമില്ലാത്തതിനാൽ ബദിയടുക്ക മിഞ്ചിനടുക്കയിലെ കർഷകനായ ഭീമേഷ് സ്വന്തം ചിലവിൽ സ്ഥാപിച്ച ട്രോളി റോപ്പ് വേയാണ് ഈ കാണുന്നത്. നാട്ടുകാർക്കടക്കം മറുകര എത്തുന്നതിന് ഇത് ഉപകരിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. അറുപതിനായിരം രൂപ ചിലവിലാണ് ട്രോളി റോപ്പ് വേ സ്ഥാപിച്ചത്. മഴ തുടങ്ങി ചാലിലെ ഒഴുക്ക് ശക്തമാകുന്ന അഞ്ചു മാസക്കാലം വീട്ടിലേക്ക് പോകാൻ റോപ്പ് വേ മാത്രം ആശ്രയം. കാസർഗോഡ് ജില്ലയിൽ പുഴക്കും ചാലിനും കുറുകെ മറ്റെവിടെയുമില്ലാത്ത കാഴ്ച കൂടിയാണിത്. ദിവസവുമുള്ള യാത്രാവശ്യാർത്ഥം സ്ഥാപിച്ച ട്രോളി റോപ്പ് വേയിൽ കയറിയുള്ള സഞ്ചാരം ആസ്വാദ്യകരം തന്നെ. ചാലിന് കുറുകെ പാലം സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതരോട് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടികളില്ലാത്തതിനാലാണ് ട്രോളി റോപ്പ് വേ കൊണ്ടുവന്നത്.
എത്ര രൂപ ചെലവായി?
ഇനി ഒരു അറുപതായിരം എനിക്കപ്പോൾ മൂന്ന് കൊല്ലത്തിന് മുമ്പ് ചിലവായി. ഇപ്പോൾ കൂടുതലാവും.
എന്തൊക്കെ ഉപയോഗിച്ച കമ്പിയും?
കമ്പിയും പിന്നെ ഇത് ഇരുമ്പിൻ്റെ എല്ലാം ഇത് തന്നെ സിമെൻറ്റ്, പിന്നെ ഫൗണ്ടേഷൻ ഇടാനല്ലേ.
ഇപ്പൊ എത്ര വീടുണ്ട് അപ്പുറം ഭാഗത്ത്?
അപ്പുറം കുറേ വീടുണ്ട് ഇവിടെ പോകുന്ന ആൾ മഴക്കാലത്തിന് മാത്രമല്ല, പിന്നെ പോകാനാ ആടെ കുറേ വീടുണ്ട് അങ്ങോട്ട്.
ഇത് ഉപയോഗിക്കല് ആ
ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറം പോകാനേ ആവശ്യമുള്ളത്, അങ്ങോട്ട് ഇങ്ങോട്ട് വരാനില്ല.
ആ ആ
നമ്മൾ വില്ലേജെല്ലാം അങ്ങോട്ടില്ല അല്ലേ, വില്ലേജ് ഓഫീസല്ലേ.
അപ്പുറത്താ വാർഡ് പതിമൂന്ന്.
അത് പതിമൂന്ന്, ഇത് ഇഷ്ടം, ഇത് നാല്.
ഇത് എത്ര കൊല്ലം നിലനിൽക്കുന്നു പറഞ്ഞ അവര്?
ഒരു പത്ത് കൊല്ലം മുകളിൽ നിൽക്കും. പിന്നെ കുറേ ചെറിയ ഗ്രീസ് ഇടുന്നത് ഓയിലിടുന്നത് ഇത്ര തന്നെ വേണ്ടിയിട്ട്.
അത് സ്വന്തം ചെലവിൽ തന്നെ ഉണ്ടാക്കി.
ആ സോ പിന്നെ കിട്ടില്ല.
ഇരുന്നൂറ്റമ്പത് കിലോ ഭാരം താങ്ങാൻ ശേഷിയുള്ള ട്രോളി റോപ്പ് വേക്ക് പത്തു വർഷ കാലാവധിയാണുള്ളത്. അടക്കയും തേങ്ങയുമെല്ലാം വിളവെടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ കടത്തുന്നു. കർണാടക പുത്തൂർ വിവേകാനന്ദ എഞ്ചിനീയറിംഗ് കോളേജിലെ മെക്കാനിക്കൽ വിഭാഗം പ്രൊഫസർ സുനിൽ ലക്കുടിയും വിദ്യാർത്ഥികളും ചേർന്നാണ് പെരഡാല ചാലിനു കുറുകെ റോപ്പ് വേ സ്ഥാപിച്ചത്. Amrita News, Kasaragod.